അന്തരീക്ഷത്തിലാണ് നിലകൊള്ളുന്നത്. എന്ത് സംഭവിക്കും ഇന്ത്യ മഹാരാജ്യത്തെന്നറിയാത്ത തരത്തിലൂടെ മുന്നോട്ട് പോകാണ്. നമ്മുടെ രാജ്യം ഇന്നൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഞാൻ രാഷ്ട്രീയമായിട്ടല്ല നിങ്ങളോട് പറയുന്നത്, പക്ഷേ നിങ്ങൾ ഇരുന്ന് ചിന്തിക്കണം. ഇന്ത്യ മഹാരാജ്യം നേരിടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീഷണിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഈ രാജ്യം ഭരിച്ചിരുന്ന പൂർവ്വകാല ഭരണകൂടങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ മഹാരാജ്യത്തെ മതവിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനമല്ലേ ഇപ്പോൾ നടക്കുന്നത്? മതവിശ്വാസത്തിനെതിരെയുള്ള കടന്നുകയറ്റമല്ലേ നടക്കുന്നത്? നമ്മൾ ശരീഅത്ത് സമ്മേളനങ്ങൾ വരെ സംഘടിപ്പിച്ചു. ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തന വൈകല്യം കൊണ്ട് സംഭവിച്ചതല്ലേ അത്? അവർ ഈ സമൂഹത്തിന്റെ പ്രവർത്തനത്തിൽ ഇടപെടുന്നു. ഇപ്പോഴും നിങ്ങൾ നോക്കൂ, ഏക സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമായി പറഞ്ഞിരിക്കും. ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാൽ ഈ രാജ്യത്തിന്റെ നിലവാരത്തിനനുസരിച്ച്, ഈ രാജ്യത്തെ മതസൗഹൃദത്തിനനുസരിച്ച് അതനുയോജ്യമായ പ്രവർത്തനമല്ലെന്ന് ബുദ്ധിയുള്ളവർക്ക് മുഴുവൻ അറിയാമല്ലോ. മുത്തലാഖ് നിരോധിക്കാൻ അവർ ശ്രമിച്ചു. അവർ പലതും ഈ രാജ്യത്ത് ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷെ നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ മനസ്സിലാക്കണം, രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ടാണ്. ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് ഇന്ത്യ ഫെഡറൽ സംവിധാനം സ്വീകരിച്ചതുകൊണ്ട് ലോക്സഭയിൽ ഭൂരിപക്ഷം പോരാ. ലോക്സഭയിലെ ഭൂരിപക്ഷം കൊണ്ട് മന്ത്രിസഭയുണ്ടാക്കി ഭരിക്കാനേ പറ്റൂ. ഫണ്ടമെന്റൽ റൈറ്റ് അടക്കമുള്ള രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനത്തെ തിരുത്തിയെഴുതണമെങ്കിൽ രാജ്യസഭയിലും ഭൂരിപക്ഷം വേണം. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് അവർ പരാജയപ്പെട്ടു. ഇനി ഒരു തെരഞ്ഞെടുപ്പ് കൂടി വന്നാൽ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ കൂടി വന്ന രാജ്യസഭ അവർക്ക് അനുകൂലമായി മാറുമ്പോൾ രാജ്യത്ത് അവർ ഇച്ഛിച്ചതൊക്കെ നടത്താൻ കഴിയുമെന്ന ഭീതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി നിർണായകമാണെന്നും ഒരു വോട്ടും പാഴാക്കാൻ പാടില്ലെന്നും പണ്ഡിതന്മാര് പോലും നമ്മളോട് കൃത്യമായി പറഞ്ഞത്. നിങ്ങൾ നോക്ക്, വിശ്വാസികളുടെ പ്രവർത്തനത്തിലല്ലേ കടന്നു കയറുന്നത്. ശബരിമല പ്രശ്നമുണ്ടാക്കി നമ്മുടെ സമൂഹത്തിൽ ഇക്കണ്ട കുഴപ്പങ്ങൾക്കൊക്കെ കാരണക്കാരാരാ? മുസ്ലിങ്ങളല്ലല്ലോ. രാജ്യത്തെ മുസ്ലിം സമൂഹമല്ല, ക്രൈസ്തവ സമൂഹമല്ല, ഹൈന്ദവ സമൂഹമല്ല, പിന്നെ ആരാ? ഗവൺമെന്റിന്റെ സംവിധാനം. ഞാൻ ചോദിക്കട്ടെ, ഒരു മതവിശ്വാസിയുടെ വിശ്വാസത്തിലും ആചാരത്തിലും കടന്നു കയറാൻ കോടതിക്കോ അതല്ലെങ്കിൽ ബഹുജനത്തിനോ ഉദ്യോഗസ്ഥന്മാർക്കോ ഗവൺമെന്റിനോ അവകാശമുണ്ടോ? ശബരിമലയിൽ ആര് കയറണം കയറരുത്, ഏത് പ്രായത്തിൽ കയറണം ഏത് പ്രായത്തിൽ കയറരുത് എന്ന് പറയേണ്ടത് അവരുടെ മതാധ്യക്ഷന്മാരാണ്, അവരുടെ പൂജാരികളാണ്, അവരുടെ മതമേധാവികളാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡാണ്. അത് ഗവൺമെന്റ് അല്ല പറയേണ്ടത്, അത് കോടതിയല്ല പറയേണ്ടത്, അത് ബഹുജനങ്ങളല്ല പറയേണ്ടത്. യുക്തികൾ പലതുമുണ്ടാകാം, ന്യായങ്ങൾ പലതുമുണ്ടാകാം. എന്ന പോലെ ഇപ്പോൾ നിങ്ങൾ നോക്ക്, സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന് നിർദ്ദേശിക്കുന്നു. കോടതി പോലും പുറകോട്ട് പോകുന്നത് കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ പള്ളികളും സ്ത്രീകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് പറയുന്നു. ഒരു ന്യൂനപക്ഷം ഒരു പക്ഷേ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അംഗീകരിക്കുന്നുണ്ടാകാം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് അസ്മാ ബിൻത് യസീദ് സഹാബി വനിതയാണ്, അൻസാരി കുടുംബത്തിലെ ജാജ്വല്യമാനമായ വിവരമുള്ള പെണ്ണ് പരിശുദ്ധ തിരുദൂതരോട് വന്നുകൊണ്ട് ചോദിച്ചു, ദഹബൽ റിജാലു ബിൽ ഫദ്ലി വൽ ജിഹാദ്, ആണുങ്ങളെല്ലാം കൊണ്ടുപോയി പരിശുദ്ധ പ്രവാചകരെ, അവർ യുദ്ധത്തിന് പോകുന്നു, ജമാഅത്തിന് പോകുന്നു, ജുമുഅത്തിന് പോകുന്നു.
അമലൽ മുജാഹിദീന ഫീ സബീലില്ലാഹി. അള്ളാഹുവിന്റെ പരിശുദ്ധ മാർഗത്തിൽ സമരം ചെയ്യുന്നവർക്ക് തുല്യമായ വല്ല കൂലിയും കിട്ടാൻ ഞങ്ങൾക്ക് എന്തുണ്ട്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യം ചോദിച്ച പെണ്ണിനെ പ്രശംസിച്ചു. ശേഷം അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു, അബ്ലിഗി മൻ ലഖീതി, നീ കണ്ടുമുട്ടുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഈ സന്ദേശം എത്തിക്ക് നീ. എന്താണ് ആ സന്ദേശം? ഇന്ന ത്വാഅത സൗജി വഅ്തിറാഫും ബിഹഖിഹി, ഭർത്താവിന്റെ അവകാശാധികാരങ്ങൾ പാലിച്ചുകൊണ്ട് വീടിന്റെ ഭരണക്രമം ശരിക്കും നിർവഹിച്ചാൽ യഅ്ദുലു ദാലിക്, നിനക്ക് ഇവർ ഈ ആണുങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ കൂലി നിന്റെ വീട്ടിൽ കിട്ടും. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിന്റെ ഏറ്റവും വലിയ നമസ്കാര കേന്ദ്രം ഖൈറു മസാജിദിൻ നിസാഇ ഖൈറു ബുയൂതിഹിന്ന എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്തേക്കൊരു നിയമം കൊണ്ടുവരാൻ ഈ രാജ്യത്തെ ഭരണകൂടം ശ്രമിച്ചാലും ശരി, ആര് ശ്രമിച്ചാലും ശരി, ആദർശബോധമുള്ള 400-ൽ പരം പണ്ഡിതന്മാർ ഇവിടെ സ്ഥലത്ത് വാങ്ങി. ആ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നവരും ആ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നവരും അത് കണ്ടുപഠിച്ചവരുമായ ആദർശബോധമുള്ള ഒരു തലമുറ ഇവിടെ ഉള്ള കാലത്തോളം മുസ്ലിം പള്ളിയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവന്നുകൊണ്ട് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചാൽ സമുദായം അത് നേരിടേണ്ട വിധം നേരിടുക തന്നെ ചെയ്യുമെന്ന് പറയാൻ ഒരിക്കലും നമ്മൾ പുറകോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മൾ സമാധാന ഭംഗമുണ്ടാക്കുന്നവരല്ല, നമ്മൾ സമാധാന ഭംഗത്തിന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന്മേൽ കടന്നു കയറാൻ ആർക്കും അർഹതയില്ല. ഒരു പക്ഷേ ഒരു ന്യൂനപക്ഷത്തിന് അങ്ങനെ ഒരു താല്പര്യമുണ്ടായിരിക്കാം, അവർക്ക് ചെയ്യാം. അവരുടെ പള്ളിയിൽ സ്ത്രീകൾ പോകുന്നതിനെ നമ്മൾ തടയുന്നില്ല. സ്ത്രീകളെ കയറ്റാൻ ഉദ്ദേശിക്കുന്ന പള്ളികളിൽ സ്ത്രീകളെ കൊണ്ടുപോകുന്നതിന് ആരും തടഞ്ഞിട്ടില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആരെങ്കിലും ചെയ്യുന്ന പ്രവർത്തനത്തെ എതിർക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളതിന്റെ ന്യായവും അതിന്റെ യുക്തിയും സമൂഹത്തെ ബോധ്യപ്പെടുത്തും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പള്ളികൾ എങ്ങനെ സംരക്ഷിക്കപ്പെടണം, എങ്ങനെ ഇമാരത്ത് നടത്തണം, അത് ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിലും ശരി, ഏത് ഭരണകൂടത്തെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണെങ്കിലും ശരി, അവരൊക്കെ ചെയ്യേണ്ടത് മതത്തിന്റെ നിയമങ്ങളിൽ കൈകടത്താതിരിക്കുക. മഹാനായ ശൈഖുനാ ശംസുലമ പണ്ടത് കൃത്യമായി പറയുകയും താക്കീത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളൊരിക്കലും നിയമലംഘനത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, ചെറിയ നിയമം പോലും മറികടക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെ പാരമ്പര്യവും സമസ്തക്കില്ല. നമ്മളെപ്പോഴും സമാധാനകാംക്ഷികളാണ്, സമാധാനം അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്നിപ്പോ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്ന പ്രവർത്തനമാണ്.